പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. പുതിയ എം.പിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. രാജ്യസഭാ സമ്മേളനം വ്യാഴാഴ്ച ആരംഭിക്കും. കേവല ഭൂരിപക്ഷമില്ലാത്ത ബിജെപി, എൻഡിഎ ഘടകകക്ഷികളുടെ പിന്തുണയോടെയാണ് മൂന്നാം തവണയും അധികാരത്തിലെത്തിയത്. വിവരങ്ങളുമായി നമിത നാരായണൻ ചേരുന്നു. നമിത, പാർലമെന്റ് സമ്മേളനത്തിന് തുടക്കമാകുന്നു. ഇന്ന് പ്രധാനമായും ഉള്ള ചടങ്ങുകൾ എന്തൊക്കെയാണ്?
ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് കേന്ദ്രമന്ത്രിമാരും ഇന്ന് 11 മണിയോടെ സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം അക്ഷരമാലാക്രമത്തിലായിരിക്കും സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. 280 എംപിമാരാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. ബാക്കിയുള്ളവർ വരും ദിവസങ്ങളിലായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതായിരിക്കും. കേരളത്തിലെ 18 എംപിമാർ ഇന്ന് ലോക്സഭാ അംഗങ്ങളായി സത്യപ്രതിജ്ഞ ചെയ്യും. വിദേശ സന്ദർശനം നടത്തുന്നതിനാൽ ശശി തരൂർ MP Sasi Tharoor ഈ ആഴ്ച അവസാനത്തോടെയാകും സത്യപ്രതിജ്ഞ ചെയ്യുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വയനാട് മണ്ഡലം ഒഴിഞ്ഞതിനാൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്നുള്ള MP ആയിട്ടായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക. അവിടെ ഇനി വയനാട്ടിലൊരു തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 18 എംപിമാരാണ്, കേരളത്തിൽ നിന്നുള്ള 18 എംപിമാരുടെ സത്യപ്രതിജ്ഞയാണ് ഇന്ന് നടക്കുക. വൈകിട്ട് 4 മണിയോടെ ആയിരിക്കും കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 280ഓളം അംഗങ്ങളാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. വരും ദിവസങ്ങളിലായിട്ടായിരിക്കും മറ്റുള്ളവരുടെ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ നടക്കുക. 3 ദിവസമായിട്ടാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പിനും സത്യപ്രതിജ്ഞയ്ക്കുമായി ലോക്സഭ മാറ്റിവെച്ചിരിക്കുന്നത്. സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് ഇന്ന് രാവിലെ 10 മണിയോടെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. സ്പീക്കർ തെരഞ്ഞെടുപ്പ് 26-ാം തീയതിയാണ്, എന്ന് വെച്ചാൽ മറ്റന്നാളാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. 27-ന് രാജ്യസഭ ആരംഭിക്കും. അന്നായിരിക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യുക. 3 രാജ്യസഭാ അംഗങ്ങൾ, കേരളത്തിൽ നിന്നുള്ള 3 രാജ്യസഭാ അംഗങ്ങൾ വ്യാഴാഴ്ചയായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക. അതേസമയം ഈ ലോക്സഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രോടേം സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പ്രോടേം സ്പീക്കർ പദവിയിൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP-യെ ഒഴിവാക്കിയതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഇന്ത്യാ സഖ്യം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് കോൺഗ്രസിന്റെ ദളിത് മുഖമായ ഒരു MP ആണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് ദളിതരോടുള്ള അവഗണനയാണെന്നായിരുന്നു ഇന്ത്യാ സഖ്യം പ്രധാനമായും ഉയർത്തിയിട്ടുണ്ടായ കാര്യം. 8 തവണ ലോക്സഭയിൽ നിന്ന് 8 തവണ ഒരു MP ആയ ഒരു വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയാണ് ഒഡീഷയിൽ നിന്നുള്ള MP ആയ ഭർതൃഹരി മെഹതാബിനെ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയും ഒരു പാനലിനെ, 5 അംഗ ഉൾപ്പെടുന്ന ഒരു പാനലിനെയും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നും വിട്ടുനിൽക്കാനാണ് ഇന്ത്യാ സഖ്യത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത്.
ഈ പ്രോട്ടം സ്പീക്കറുടെ ചുമതല എന്ന് പറയുന്നത് സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നതുവരെ സ്പീക്കറുടെ കസേരയിലിരുന്ന് പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് കാർമ്മികത്വം വഹിക്കുക എന്നതാണ് പ്രോട്ടം സ്പീക്കറുടെ ചുമതല എന്ന് പറയുന്നത്. ഈ പ്രോട്ടം സ്പീക്കറായ മെഹതാബിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഒരു അഞ്ചംഗ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സമിതിയിൽ നിന്നും വിട്ടുനിൽക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. DMKയുടെ കൂടി അഭിപ്രായം അറിഞ്ഞതിന് ശേഷമായിരിക്കും ഈ വിഷയത്തിൽ ഇന്ത്യ സഖ്യം തീരുമാനമെടുക്കുക. ഉടനടി തന്നെ ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. DMK നേതാവായ TR Balu, Trinamool Congress നേതാവായ സുദീപ് ബാന്തോപാധ്യായ, പിന്നെ കൊടിക്കുന്നിൽ സുരേഷ്, BJP നേതാക്കളായ ഫഗൻ സിംഗ് കുലൈസൈദെ, രാധാ മോഹൻ സിംഗ് എന്നിവരടങ്ങുന്നതായിരുന്നു സമിതി എന്ന് പറയുന്നത്. ഈ MP-മാരുടെ പാനലിനെ ആയിരുന്നു രാഷ്ട്രപതി നിർദ്ദേശം ചെയ്തിരുന്നത്. എന്നാൽ ഈ ഒരു പാനലിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. രാവിലെ 10 മണിയോടെ തന്നെ ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാവിലെ 10 മണിയോടെ തന്നെ പാർലമെന്റ് വളപ്പിൽ എത്തിച്ചേരാൻ കോൺഗ്രസ് MP-മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഇവരെല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കും ലോക്സഭയിലേക്ക് നീങ്ങുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാർലമെന്റിന്റെ മന്ദിരോദ്ഘാടനത്തിനും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനും ദ്രൗപദി മുർമുവിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വിഷയം കൂടി ഈ സമയത്ത് ഇന്ത്യ സഖ്യം ഉയർത്തുന്നുണ്ട്. ദ്രൗപദി മുർമു ഒരു ദളിതായതുകൊണ്ടാണ്, അതുപോലെ തന്നെയാണ് ഈ പ്രോട്ടം സ്പീക്കർ പദവിയിൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷിനെയും ഒഴിവാക്കിയതെന്നാണ് പറയുന്നത്. അതുപോലെ BJPയുടെ തന്നെ നിരവധി തവണ MP ആയ മറ്റൊരു വ്യക്തിയാണ് ചിണ്ടപ്പ ജിഗജിഗനാന്തെ. അദ്ദേഹത്തെ പോലുള്ള ഒരു നേതാവിനെയും അവഗണിച്ചതിന് പിന്നിൽ BJPക്ക് ദളിതരോടുള്ള അവഗണനയാണെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. ഈ 8 തവണ MP ആയ കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഒഡീഷയിൽ നിന്നുള്ള MP ആയ ഭർതൃഹരി മെഹതാബിനെ പ്രോട്ടം സ്പീക്കറായി BJP തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെയും ഇങ്ങനെ ഒരു തീരുമാനം വരാതിരിക്കാനുള്ളതിന് പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് ദളിത് ആയതുകൊണ്ടെന്നാണ് ഇന്ത്യ സഖ്യം പ്രധാനമായും ഉയർത്തുന്നത്. അതുപോലെ തന്നെ നിരവധി
സംബന്ധിച്ച് എന്തായാലും പ്രതിപക്ഷം കൂടുതൽ ശക്തമായാണ് ഇത്തവണ ലോക്സഭയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 2 തവണത്തെ മോദി സർക്കാരിന്റെ കാര്യങ്ങൾ പോലെയല്ല, പ്രതിപക്ഷം കോൺഗ്രസ് കൂടുതൽ സീറ്റ് നേടി NDA സഖ്യത്തെ തറ പറ്റിച്ചു പലയിടങ്ങളിലും. അത്തരത്തിലാണ് ഇന്ത്യ മുന്നണി ഇത്തവണ പാർലമെന്റിലേക്ക് എത്തുന്നത്. നമുക്കറിയാം അവർ എങ്ങനെ ഇത്തവണ പാർലമെന്റിൽ പോരാടും എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. ഞാൻ നമിതയിലേക്ക് തിരികെ എത്താം. നമ്മുടെ ഇന്നത്തെ സഭാ സമ്മേളനം സംബന്ധിച്ചും മറ്റു ചടങ്ങുകൾ സംബന്ധിച്ചും നമ്മുടെ ന്യൂസ് ടീം തയ്യാറാക്കിയ റിപ്പോർട്ട് കണ്ട ശേഷം തിരികെ എത്താം.
സഖ്യ സർക്കാരിലെ ആദ്യ സമ്മേളനകാലം പലതരത്തിൽ ഭരണകക്ഷിക്ക് വെല്ലുവിളിയുയർത്തുന്നതാണ്. നീറ്റ് നെറ്റ് വിവാദം, ഓഹരി കുംഭകോണം തുടങ്ങിയവ കത്തി നിൽക്കുമ്പോഴാണ് ലോക്സഭാ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ആദ്യ 3 ദിവസങ്ങളിൽ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പുകളാണ് നടക്കുക. ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പിന്നാലെ കേന്ദ്രമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യും. എന്നാൽ വിവാദ വിഷയങ്ങൾ ഉയർത്തി ആദ്യ ദിനം തന്നെ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. നീറ്റ് നെറ്റ് വിഷയങ്ങൾ ഉന്നയിച്ച് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നോട്ടീസ് നൽകും. പോർട്ടേം സ്പീക്കർ പദവി കൊടിക്കുന്നിൽ സുരേഷിന് നൽകാത്തതും പ്രതിപക്ഷം ഇതിനോടകം വിവാദമാക്കിയിട്ടുണ്ട്. ഇതും സഭയിൽ ബിജെപിക്കെതിരെ ഇന്ത്യ സഖ്യം ആയുധമാക്കും. കൊടിക്കുന്നിലിന് സ്പീക്കർ പദവി നൽകാത്ത സാഹചര്യത്തിൽ പോർട്ടേം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിൽ നിന്ന് പിന്മാറാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. ബുധനാഴ്ച സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സ്ഥാനാർത്ഥി ആരാകുമെന്നതിൽ ബിജെപി ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. എൻഡിഎ കക്ഷികളോട് നേരത്തെ ഈ വിഷയത്തിൽ കൂടിയാലോചന നടത്തിയ ബിജെപി അഭിപ്രായം അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന്റെ അവകാശമാണെന്നും കീഴ്വഴക്കം പാലിച്ച് പദവി തങ്ങൾക്ക് നൽകണമെന്നുമാണ് ഇന്ത്യ സഖ്യം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. 2014, 2019 കാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഇരട്ടിക്കരുത്തോടെയാണ് പ്രതിപക്ഷമെത്തുന്നത് എന്നത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ബില്ലുകൾ ഏകപക്ഷീയമായി പാസാക്കാനാകില്ല എന്നത് മുതൽ പ്രതിപക്ഷത്തിന് കൂടുതൽ സമയം സഭയിൽ സംസാരിക്കാൻ നൽകണമെന്നതുവരെയുള്ള കാര്യങ്ങൾ സർക്കാരിനെ ഒരു പരിധിവരെ പ്രതിസന്ധിയിലാക്കും. എല്ലാത്തിനുമുപരി 10 വർഷത്തിന് ശേഷം സഭയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടാവുമെന്നുള്ളതും ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ ആത്മവിശ്വാസം നൽകും. എന്നാൽ പ്രതിപക്ഷത്തെ നേരിടാൻ തമിഴ്നാട്ടിലെ മദ്യദുരന്തം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എൻഡിഎയും സഭയിൽ ഉന്നയിക്കാനിടയുണ്ട്. ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെ 27-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ അടുത്ത 5 വർഷത്തേക്കുള്ള പ്രധാന പ്രവർത്തനങ്ങളുടെയും പദ്ധതികളുടെയും വിവരണം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടാകും. National desk, Kerala Vision News.